ദുബായ് നഗരത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യം ഓർമ്മയിലെത്തുന്നത് ഏറ്റവും ഉയരമുള്ള അമ്പരചുംബിയായ ബുർജ് ഖലീഫയാണ്. ഏറ്റവും ഉയരമുള്ള കെട്ടിടം, ഏറ്റവും കൂടുതൽ നിലകളുള്ള കെട്ടിടം, ഏറ്റവും ഉയരമുള്ള മേൽത്തട്ടുള്ള കെട്ടിടം, ഏറ്റവും ദൈർഘ്യമേറിയ ലിഫ്റ്റ് യാത്രയുള്ള കെട്ടിടം, അങ്ങനെ അങ്ങനെ പത്തോളം റെക്കോർഡുകൾ ബുർജ് ഖലീഫയ്ക്ക് സ്വന്തമാണ്. ഇന്ന് ബുർജ് ഖലീഫ എന്ന മഹാത്ഭുതം ജനങ്ങൾക്ക് വേണ്ടി തുറന്നിട്ട് പതിനഞ്ച് വർഷം തികയുകയാണ്. അതായത് ഇന്ന് ബുർജ് ഖലീഫയുടെ പതിനഞ്ചാമത് ആനിവേഴ്സറിയാണ്. നിരവധി പ്രതിസന്ധികൾ അതിജീവിച്ചാണ് ബുർജ് ഖലീഫയെ പടുത്തുയർത്തിയത്. മണൽ പ്രദേശമായ ദുബായിൽ അനേകം നിലകളുള്ള കെട്ടിടത്തിന്റെ സ്ഥിരതയെക്കുറിച്ചുള്ള ആശങ്ക പോലും നിർമ്മാണഘട്ടത്തിൽ നിലനിന്നിരുന്നു. എന്നാൽ എല്ലാ ആശങ്കകളും പ്രതിബന്ധങ്ങളും ദൂരീകരിച്ച് ബുർജ് ഖലീഫ ആധുനിക ലോകത്ത് അത്ഭുതമായി ഉയർന്നു. രണ്ടായിരത്തി നാലിലാണ് ബുർജ് ഖലീഫയുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. അഞ്ചു വർഷക്കാലം കൊണ്ട് കെട്ടിടത്തിന്റെ ബാഹ്യമായുള്ള പണികൾ പൂർത്തിയായി. എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മീറ്റർ, ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാറ് പോയിന്റ് അഞ്ചടി. ഏറ്റവും ഉയരമുള്ള കെട്ടിടത്തിന് നൂറ്റി അറുപത്തിമൂന്ന് നിലകളുണ്ട്. രണ്ടായിരത്തി പത്ത് ജനുവരിയിൽ ബുർജ് ഖലീഫയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നടന്നു. മരുഭൂമിയിൽ വിരിയുന്ന ഹൈമനോകാലിസ് സ്പൈഡർ ലില്ലി എന്ന പുഷ്പത്തിന്റെ ആകൃതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അഡ്രിയൻ സ്മിത്ത് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടത്തിന്റെ ഡിസൈൻ നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ലക്ഷം ടൺ കോൺക്രീറ്റും അൻപത്തി അയ്യായിരം ടൺ സ്റ്റീൽ ബാർസും കൈകൊണ്ട് മുറിച്ച ഇരുപത്തിയാറായിരം ഗ്ലാസ് പാനലുകളും ഉപയോഗിച്ച് പന്ത്രണ്ടായിരം തൊഴിലാളികൾ ഒരുമിച്ച് പ്രവർത്തിച്ചാണ് ബുർജ് ഖലീഫയുടെ പണി പൂർത്തിയാക്കിയത്. നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ള കോൺക്രീറ്റിന്റെ ആകെ അളവ് ഒരു ലക്ഷം ആനകളുടെ അളവിന് തുല്യമാണ്. മാത്രമല്ല, നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ള ഗ്ലാസ് ഷീറ്റുകൾ എല്ലാം കൂടി നിരത്തിവെച്ചാൽ പതിനാല് ഫുട്ബോൾ ഗ്രൗണ്ടുകൾ മറയ്ക്കാൻ കഴിയുമെന്നും കണക്കാക്കപ്പെടുന്നു. നൂറ്റി അറുപത്തിമൂന്ന് നിലകൾ, ഗ്ലാസ് പാനലുകൾ വൃത്തിയായി സൂക്ഷിക്കുവാനായുള്ള സംവിധാനങ്ങളും ബുർജ് ഖലീഫയുടെ പുറംചട്ടയിൽ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പത്, എഴുപത്തിമൂന്ന്, നൂറ്റി ഒൻപത് എന്നീ നിലകളിൽ ഒരു തിരശ്ചീന ട്രാക്ക് ഉറപ്പിച്ചിരിക്കുന്നു. ഇവയിൽ ഒന്നര ടൺ ഭാരം വരുന്ന ഓരോ ബക്കറ്റ് മെഷീനുകൾ ഉറപ്പിച്ചിരിക്കുന്നു. ഈ മെഷീനുകൾ അവ വൃത്തിയാക്കും. നൂറ്റി ഒൻപതിനു മുകളിലുള്ള നിലകൾ കഴുകി വൃത്തിയാക്കുന്നത് ധൈര്യശാലികളായ ജോലിക്കാരാണ്. ഇതിന്റെ പുറംഭാഗം മാത്രം തുടയ്ക്കാൻ ഏകദേശം മൂന്ന് മുതൽ നാല് മാസം വരെ സമയമെടുക്കും. ബുർജ് ഖലീഫ നിർമ്മിക്കാൻ വേണ്ടി വന്ന ആകെ തുക ഒന്നേ പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറാണ്. ഈ ലോകാത്ഭുതം കീഴടക്കിയത് അഞ്ചു പേരാണ്. ഒന്ന്, ദുബായ് രാജകുമാരൻ ഷെയ്ഖ് ഹംദാൻ.
പിന്നീട് ഹോളിവുഡ് നായകന്മാരായ ടോം ക്രൂയിസും will സ്മിത്തും. പിന്നെ മിസ്റ്റർ ബീസ്റ്റും എമിറേറ്റ്സിന്റെ പരസ്യത്തിനായി വന്ന നിക്കോളെ സ്മിത്തും. മികച്ച സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങളെ വിടാതെ പിന്തുടരുക, എങ്കിൽ സ്വപ്നം പൂവണയുക തന്നെ ചെയ്യുമെന്നാണ് അറബ് ലോകത്തെ തലയുയർത്തി നിൽക്കുന്ന ബുർജ് ഖലീഫ എന്ന ചില്ലു കൊട്ടാരം ഓർമ്മപ്പെടുത്തുന്നത്. ബുർജ് ഖലീഫ ഒരു പ്രചോദനമാണ്, ആവേശമാണ്, വിജയത്തിന്റെ പ്രതീകം കൂടിയാണ്.